ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഈ വട്ടം ക്രിസ്മസിന് ട്രിപ്പ് പോയത് ബാംഗ്ലൂരിലേക്കായിരുന്നു കേട്ടോ. ഒരു മൂന്ന് നാല് ദിവസത്തെ ട്രിപ്പായിരുന്നേ. രാവിലെ ആറു മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്ത് കിടന്നതാണ്. പക്ഷേ രാവിലെ ഒരുങ്ങി സെറ്റായി വന്നപ്പോഴത്തേന് ഏഴ് മണി ഏഴേകാലായേ. ഒരു ഏകദേശം ഒരു six to seven hours travel ഉണ്ട് കേട്ടോ നമുക്ക് വീട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകണമെങ്കിൽ. ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും കറങ്ങാനായിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞു. ബാംഗ്ലൂർ മെട്രോ അറിയപ്പെടുന്നത് നമ്മ മെട്രോ എന്നാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മ മെട്രോ എന്നൊക്കെ. റൂമൊക്കെ ഓൾറെഡി നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഒരു മലയാളീസിൻ്റെ തന്നെയായിരുന്നേ. കോട്ടൺ പെറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ട്രീറ്റിലാണ് കേട്ടോ നമ്മുടെ റൂം ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫ്രഷായി വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വൈകുന്നേരം ആയപ്പോൾ പുറത്തേക്ക് ഓരോ പ്ലേസായിട്ട് കാണാൻ പോയത് കേട്ടോ. നമ്മൾ പോയത് ഓട്ടോയിലാണ്. കാരണം നമുക്ക് ഇവിടുത്തെ സ്ട്രീറ്റൊന്നും പരിചയമില്ലാത്ത കാരണം വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ എല്ലായിടത്തേക്കും പോയത്. അതുമല്ല, നമ്മൾ ഓട്ടോയിൽ പോവുകയാണെങ്കിൽ അവർക്കറിയാലോ ഏതൊക്കെ പ്ലേസാണ് നമുക്ക് കാണാനുള്ളതെന്നൊക്കെ ചോദിച്ചും പോകാമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോയത് ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. വലിയ പ്രതീക്ഷയോടെയായിരുന്നു ഗൈസ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് പോയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. ഇനിയും സ്ഥലങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നീടാണ് മനസ്സിലായത്. ഓൾറെഡി എല്ലാവരും ട്രാവലൊക്കെ കഴിഞ്ഞ് നല്ല ടയേർഡായിരുന്നു. അപ്പോൾ പിന്നെ വെറുതെ നടന്നിട്ടൊന്നും കാണാനില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് നോക്കുവാണെങ്കിൽ നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് വധശിക്ഷ കൊടുത്തിരുന്ന ഒരു പ്ലേസാന്ന് പറഞ്ഞിട്ട് ഒരു വെല്ലൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ലാൽബാഗിൽ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ അടുത്തതായിട്ട് പോയത് ടിപ്പു സമ്മർ പാലസിലേക്കാണ്. ഇവിടുത്തെ എൻട്രി ഫീ വന്നിട്ട് നമുക്ക് ഓൺലൈനായിട്ടേ പേ ചെയ്യാൻ കഴിയുള്ളൂ. ശരിക്കും ചെറിയൊരു എൻട്രി ഫീ ഉണ്ടായിരുന്നുള്ളൂ, ട്വൻറ്റി ഓർ തേർട്ടി റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു ചെറിയൊരു നൂലാമാലയായിരുന്നു കേട്ടോ നമ്മളതിൽ നമ്മൾ ഓൺലൈനായിട്ട് എൻട്രി ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറി. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ്. നമ്മുടെ മൈസൂർ പാലസൊക്കെ വിസിറ്റ് ചെയ്ത് വരുമ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഇതിനാണോ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറിയെന്ന് വിചാരിക്കും. എന്നാലും പിന്നെ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണല്ലോ, അപ്പോൾ അത് നമ്മളങ്ങ് വിസിറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു മാർക്കറ്റ് റോഡിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ വൈകുന്നേര സമയത്താണല്ലോ ഇവിടേക്ക് വന്നത്. അപ്പോൾ പിന്നെ ദൂരെ എവിടെയും കാണാൻ കഴിയില്ല എന്ന് വിചാരിച്ച് തൊട്ടടുത്തുള്ള വിസിറ്റിംഗ് പ്ലേസൊക്കെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി എന്താ അടുത്ത് കാണാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ആ ഓട്ടോക്കാരൻ നമ്മളെ കൊണ്ടുപോയത് വിധാൻ സൗദയിലേക്കാണ്. അവിടെ നമുക്ക് എൻട്രി ഇല്ല കേട്ടോ, ഗേറ്റിൻ്റെ പുറത്തുനിന്നേ കാണാൻ സാധിക്കുള്ളൂ.
നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ എന്താണ് സ്റ്റാച്ചു ഒക്കെ ഇവിടെ നമുക്ക് കാണാം. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ലൈറ്റ്സൊക്കെ ഓൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇന്ന് ഇത്രതൊക്കെ നമ്മൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാര്യമായിട്ടൊന്നും ഒന്നും കണ്ടില്ല എന്നുള്ള വിഷമത്തിൽ കിടന്ന് പിന്നെ പിറ്റേ ദിവസം നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഫിലിം സിറ്റിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്നോവേറ്റീവ് ഫിലിം സിറ്റീൻ്റെ കാഴ്ചകളാണ്. അതിൻ്റെ പാർക്കിങ്ങിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന റൂമിൽ നിന്ന് ഫിലിം സിറ്റിയിലേക്ക് ഒരു തേർട്ടി കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ജോളിവുഡിൻ്റെ എൻട്രൻസ് തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് എൻട്രി ഫീ നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്. ലഞ്ചൊക്കെ ഇൻക്ലൂഡാണ്. പിന്നെ നമ്മൾ രാവിലെ അതിൽ എൻ്റർ ആവുകയാണെങ്കിൽ നമുക്ക് എട്ട് മണി വരെ ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയും. ക്രിസ്മസ് ഡേ ആയത് കാരണം തന്നെ ഓൾറെഡി ഇവർ ക്രിസ്മസ് തീം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. എല്ലായിടത്തും നോക്കിയാലും സ്റ്റാറും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഗൈസ് ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഫിലിം സ്റ്റാർസിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ കുറേ സൂപ്പർ ഹീറോസിനെയും കാണുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് കിഡ്സിൻ്റെ ഏരിയ ആണ്. പ്ലേ ടോപ്പ് നമുക്ക് ചെറിയൊരു പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഒരുപാട് കിഡ്സിന് പറ്റിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ എൻട്രി ഫീയിൽ ഇൻക്ലൂഡ് ആവുന്നതാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഫിലിം സിറ്റി നമ്മൾ കാണാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേനും തന്നെ കിഡ്സൊക്കെ ഇവിടെ സ്റ്റക്കാവും കേട്ടോ. കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വേൾഡ് തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ ഒത്തിരി സമയം നമുക്ക് കളയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി. അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ ഒരു ട്രൈബൽ മ്യൂസിയമാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ദൂരെ നിന്നൊക്കെ നമ്മൾ കാണുവാണെങ്കിൽ ശരിക്കും മനുഷ്യരാണ് തന്നെ തോന്നും കേട്ടോ. അടുത്ത് നിന്ന് നോക്കുമ്പോഴാണ് ഇത് സ്റ്റാച്ചു ആണെന്ന് മനസ്സിലാവുക. അമ്മയ്ക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ പഴയ കാലത്തൊക്കെ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. ശരിക്കും തീ കത്തിച്ച് വെച്ചിരിക്കുന്ന പോലെ തോന്നും കേട്ടോ. പക്ഷെ അത് ലൈറ്റിൻ്റെ ഒരു സെറ്റിങ്സ് ആണേ. ഇത് മാത്രമല്ല കേട്ടോ, കുറേ റൂംസ് അതിൻ്റെ ഉള്ളിലേക്കുണ്ട്. എല്ലാം ഞാൻ കവർ ചെയ്തില്ല എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വന്നപ്പോൾ അവിടെ എക്സിറ്റ് കണ്ടു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കുവാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോയപ്പോൾ അവിടെ ഒരു ഫൈവ് ഡീൻ്റെ സെറ്റിങ്സ് ആണുള്ളത്. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒരു ടെൻ മിനിറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നോക്കുമ്പോൾ ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാമെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു.
അപ്പോൾ ഫുഡിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ഫുഡ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. നമുക്ക് ഏത് വേണമെങ്കിൽ കഴിക്കാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ കേരള സ്റ്റൈൽ ഫുഡൊന്നും കണ്ടില്ല. നമ്മുടെ കർണാടകേൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ആയിരുന്നു കേട്ടോ അധികവും. അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളിനി അടുത്ത് പോകുന്നത് ടൈറ്റാനിക് എക്സ്പീരിയൻസിലേക്കാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഗൈസ് നമ്മൾ വേറൊരു ലോകത്തേക്ക് പോയ മാതിരി ഉണ്ടാവും. ശരിക്കും ഒരു ഫീലാവും കേട്ടോ ടൈറ്റാനിക്കിൻ്റെ. നമ്മൾ ആ മൂവി കണ്ടവർക്ക് മനസ്സിലാവും. ഓരോ കാര്യങ്ങളും അവർ അത്രയ്ക്ക് ഫീലായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ റൂമും അതുപോലെ തന്നെ ദാ ക്യാപ്റ്റൻ്റെ റൂം, അങ്ങനെ അതുമാതിരി തന്നെ ആ ബെഡ് അതൊക്കെ അതിലുള്ള മാതിരി തന്നെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കപ്പലിൻ്റെ പല പല ഭാഗങ്ങളായിട്ട് അവരവിടെ അതേപോലെ തന്നെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ ഫോട്ടോ സ്പോട്ട് ഉണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ലോസ്റ്റ് വേൾഡിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ഈ ടോയ് ട്രെയിനിൽ കയറുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫുള്ളായിട്ടൊരു ഡൈനോസർ വേൾഡ് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും ഒരു എന്താണ് ജീവനുള്ള ഡൈനോസറിനെ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നതൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. ഭയങ്കരമായിട്ട് നമ്മൾ പേടിപ്പെടുത്തുന്ന പോലത്തെ ഒരു സൗണ്ടൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഒറിജിനൽ മാതിരി നമുക്ക് തോന്നും കേട്ടോ. നമ്മൾ അടുത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഡൈനോസർ കാട്ടിൽ നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഈ റൈഡിൽ തന്നെ ഒരു ക്യാമറമാൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു പിക്ക് അവരെടുക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അത് പോകുമ്പോൾ മേടിച്ചാൽ മതി. അങ്ങനെ എടുത്ത ഒരു പിക്കാണ് ഇത്. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഡൈനോസറിൻ്റെ ഹിസ്റ്ററി, പലതരത്തിലുള്ള ഡൈനോസറിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുവാണെങ്കിൽ ഒരു പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ പലതരത്തിലുള്ള റൈഡുകൾ നമുക്കവിടെ കാണാം. അപ്പോൾ എന്താ നമ്മുടെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമ്മുടെ എൻട്രി ഫീലാണ് ഇതിലെല്ലാം ഇൻക്ലൂഡ് ആവുന്നത്. നമുക്ക് ഏത് റൈഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ അതിൽ ചില റൈഡ്സിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി. പിന്നെ നമ്മൾ അടുത്തതായിട്ട് പോകുന്ന സെക്ഷനാണ് നമ്മുടെ വാട്ടർ തീം പാർക്ക്. നമ്മൾ അടുത്ത ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത് വണ്ടർലേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴേ വെള്ളത്തിൽ ഇറങ്ങണ്ടെന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ച് പോരാനായിട്ട് തുടങ്ങുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ഒപ്പീനിയൻ നോക്കുകയാണെങ്കിൽ ഫിലിം സിറ്റി ഒരു മസ്റ്റ് വിസിറ്റഡ് പ്ലേസ് ആണ് കേട്ടോ ബംഗളൂരു വരുന്നവർക്ക്. അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്നപ്പോൾ അവിടെ എൻട്രൻസിൽ തന്നെ ഒരു ജീപ്പ് റൈഡ് കണ്ടപ്പോൾ അത്തൂനെ അതിൽ കയറ്റി കേട്ടോ. അപ്പോൾ ടോട്ടലി ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഫോറിൻ കൺട്രി ലുക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഫിലിം സിറ്റീൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി വണ്ടർലയുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ സെക്കൻഡ് പാർട്ടിൽ വരുന്നതായിരിക്കും. Thanks for watching.